ഈ ഭിത്തിയെ നോക്കിയേ, ഈ ഭിത്തി. വിചാരിക്ക് ചിരിക്കോ ദേഷ്യമോ എന്തുവാ?
കേരളത്തിൽ പ്രതികരണം എതിരായിട്ട് വരുന്നത്. അപ്പോൾ കേരളത്തിലുള്ളതായിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്നേഹഭാവത്തിൽ കേരളത്തിൽ മാത്രമല്ല, പിന്നെ മോഡി തന്നെ ഈ ഡൽഹിയിലുള്ളതായിരിക്കുന്ന അനേകം പള്ളികളിൽ ക്രിസ്തുമസിൻ്റെ ദിവസം പോയി സന്ദർശിക്കുകയും ക്രിസ്മസ് കേക്ക് കൊടുക്കുകയും ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യുകയും ചെയ്തൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വശത്തൂടെ പ്രീണനവും മറുവശത്തൂടെ പീഡനവും നടത്തുന്നത് അത് ഇരു കോണി ചവിട്ടുന്നത് പോലെയുള്ള സംരംഭമാണ്. അത് സഭയ്ക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നത്. മന്ത്രി അമിത്ഷാ വന്ന് ഈ സ്ഥലം സന്ദർശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മോഡിയുമായി സംസാരിച്ചതിന് ശേഷം നടപടികളുണ്ടാകുമെന്നുള്ളതാണ്. എന്ത് നടപടിയാണെന്ന് നമുക്കറിയില്ല. ഏതായിരുന്നാലും അങ്ങനെയുള്ളതാണ് ഞങ്ങൾക്ക് ഇന്ന് ലഭിച്ചതായ പത്രവാർത്ത.
ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷവും നിശബ്ദമായിട്ടിരിക്കുകയാണ്. അവരുടെ ഭാഗത്തുനിന്നും എനിക്കൊരു അല്ലെങ്കിൽ ക്രൈസ്തവ സഭയ്ക്ക് പിന്തുണപരമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാകുന്നില്ല. കോൺഗ്രസ്സാണ് പ്രതിപക്ഷം.
പ്രതിപക്ഷം എല്ലായിടത്തും അവിടെ ആണെങ്കിലും ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ കാര്യമല്ല ഇവിടെ പറയാനുള്ളത്. അവിടുത്തെ ഭരണപക്ഷം ഈ ശരിയായ രീതിയിൽ നടപടികൾ വേണമെന്നുള്ളതാണ്. പ്രതിപക്ഷം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ല. ഭരണപക്ഷം സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനെതിരായി പ്രവർത്തിക്കുന്നത് ആശാസ്യമല്ല. അത് ഈ സഭയ്ക്കല്ല, ക്രിസ്തീയ സഭയ്ക്കല്ല, ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് ഏറ്റിരിക്കുന്ന വലിയ ചെകിട്ടത്തടിയാണെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. വ്യക്തി സ്വാതന്ത്ര്യം ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഇല്ല. ഇന്ത്യയിലെ ഏത് പൗരനും അവകാശപ്പെട്ടതാണ്. ആ പൗര അവകാശത്തിൻ്റെ മേൽ നടത്തിയതായ കയ്യേറ്റം, നിയമം കയ്യിലെടുത്ത് നടത്തിയതായ അക്രമികളായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ നടത്തണം എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. ഇത്തരത്തിലുള്ളതായ പ്രവണതകൾ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും മതേതര രാഷ്ട്രം, ജനാധിപത്യ രാഷ്ട്രമായിരിക്കുന്ന ഇന്ത്യക്ക് ഭൂഷണമല്ല. ഇന്ത്യയെ മറ്റുള്ളതായ രാജ്യങ്ങളുടെ മുമ്പിൽ കാപാലികന്മാരുടെ രാജ്യമായിട്ട് കണക്കാക്കത്തക്ക രീതിയിൽ അധപ്പതിപ്പിക്കുന്നതായ പ്രവണതയുള്ളവരായ ആ സംഘടനകളെ പരിപൂർണമായും നിരോധിച്ചുകൊണ്ട് ഈ ഇന്ത്യയിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം, എല്ലാ മതങ്ങൾക്കും ഒരുപോലെ ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് സത്വരമായ നടപടിയെടുക്കണം എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഈ സമയത്ത് ഓർമ്മിക്കുന്നു.
ഇരിക്കാൻ പാടില്ല ഇനി കൂടുതലായിട്ട്.
പിന്നെ പുറത്തേക്ക് പോകുന്ന ബാവാതിരുമേനി വന്നതിന് ശേഷമാണ്.
എന്നാ നിങ്ങളെ വിഷയമാണോ?